Welcome to my YouTube channel. നമ്മളിന്ന് മുത്തപ്പൻകാവിൽ പോവുകയാണ്. ഇങ്ങനത്തതുള്ളവർ ശ്രദ്ധിക്കുക. എനിക്ക് മാത്രമാണോ ഇങ്ങനത്തെ ഒരു ഫീൽ ഉള്ളത് എന്നറിയാൻ വേണ്ടിയിട്ടാണ്. കാരണം മൂക്ക് മര്യാദയ്ക്ക് പിടിക്കാൻ പറ്റില്ല. മൂക്ക് അറിയാതെ മൂക്കിൽ തൊട്ട് പോയാൽ അപ്പോൾ കിക്കിളിയാവും.
എൻ്റെ വീടിൻ്റെ അവസ്ഥ ഇതായി.
ഞങ്ങളങ്ങനെ വണ്ടിയിലൊക്കെ കയറി നേരെ മുക്കത്തെത്തി. നമ്മളെ മൊയ്തീൻ്റെയും കാഞ്ചനമാലേൻ്റെയൊക്കെ സ്ഥലം
മുക്കത്ത് വന്നിട്ട്
നമ്മളങ്ങനെ ഗ്യാങ്ങായി മുത്തപ്പൻകാവിലേക്ക് പോവുകയാണ് ഗൈസ്. ഞങ്ങളങ്ങനെ വൈബടിച്ച് പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് അങ്ങനെ പോവുകയാണ്. എന്തിനാ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാളെ ഒരാളുടെ സ്പെഷ്യൽ ഡേ ആണ്. ഇന്ന് നമ്മുടെ പാറുമോളുടെ ചോറൂണാണ്. ആളുടെ മാറ്റം നോക്കിക്കേ, അത്രയും നേരം കരഞ്ഞ ആൾ പായസം വായിലെത്തിയപ്പോൾ എന്താ ഒരു ചിരിന്നറിയോ? ആൾക്ക് പായസം നല്ലോണം ഇഷ്ടപ്പെട്ടിരിക്കണ്. മുത്തപ്പൻകാവിലെത്തിക്കഴിഞ്ഞാൽ ഒരു ബോട്ട് യാത്ര അത് നിർബന്ധമാണ്. അവിടുന്ന് നേരെ ഞങ്ങൾ ഫോട്ടോ ഫ്രെയിം ചെയ്യുന്ന സ്ഥലത്ത് പോയി ഫാമിലി ഫോട്ടോ എടുത്തു. കുപ്പിവള എപ്പോഴും ഒരു വീക്ക്നെസ് ആയത് കാരണം കുറച്ച് കുപ്പിവള വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ആണെങ്കിൽ വെറൈറ്റി കളക്ഷൻ ഓഫ് കുപ്പിവളകളുണ്ട്. ഞാൻ കാണിക്കുന്നതിൽ ഒരുപാടധികം ഉണ്ട്. ഇവിടെ വരുമ്പോൾ എന്തായാലും ഒന്ന് വാങ്ങിച്ചു. ഞങ്ങളിതാ ഈ കാണുന്ന കള്ള് ഷാപ്പിലേക്ക് പോവുകയാണ് ഗൈസ്.
ഗൈസ്, ഞങ്ങൾ പോവാണ് ഗൈസ്.
ഞങ്ങൾ ഷാപ്പിലേക്ക് പോവാണ് guys.
Alcohol injuries to health കേട്ടോ.
ഞങ്ങൾ ഫുഡ് കഴിക്കാനാണ്.
മറ്റാണ് ഷാപ്പിലേക്കുള്ള വഴി. നല്ല കായലിൻ്റെ ആണ്. നമ്മൾ മൂന്നാൾ ഒരു വഴിക്ക് പോകരുതെന്നാണ് ശാസ്ത്രം. പോയി നോക്കാം വാ. ഇതാ ചേച്ചിണ്ട്.
ആദ്യമായിട്ട് കള്ള് ഷാപ്പിൽ കയറുന്നതിൻ്റെ എക്സൈറ്റ്മെൻ്റാണ് എൻ്റെ മുഖത്ത് മുഴുവൻ. അതുമാത്രമല്ല, ഇത് ഞങ്ങൾ മൂന്നാളും മാത്രം രഹസ്യമായി എടുത്ത തീരുമാനമായത് കാരണം ഈ വീഡിയോ ഇറങ്ങിക്കഴിയുമ്പോൾ മാത്രമാണ് ബാക്കിയുള്ളവർക്ക് ഇത് മനസ്സിലാവുന്നത്. ഞങ്ങളവിടെ എത്തി കപ്പയും പിന്നെ ഞാനൊരു വെള്ളയപ്പമാണ് പറഞ്ഞത്. അതിന് കൂട്ടിനായിട്ടൊരു മീൻ പൊരിച്ചതും. ഈ വീഡിയോ ഇറങ്ങിക്കഴിയുമ്പോൾ മാത്രമാണ് ഞങ്ങളുടെ ഫാമിലിക്ക് ഞങ്ങൾ ഈ കള്ളുഷാപ്പിൽ പോയ കാര്യം അറിയാൻ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടുള്ള ദൃശ്യങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്നതായിരിക്കും. പിന്നെ ഞങ്ങൾ ഈ ഹോട്ടലിൽ കയറി ഒരു ചോറും പാസ്സാക്കിയിട്ട് നേരെ കോഴിക്കോടേക്ക് വിട്ടു. അതിനിടയിൽ ഞങ്ങൾ മാഹിയിലിറങ്ങി മാഹി കടൽ കണ്ടു. ഇതാണ് ഞങ്ങളുടെ സുന്ദരി പാറു. അവിടുന്ന് ഞങ്ങൾ നേരെ മാഹി പള്ളിയിലെത്തിയിട്ട് ഒരു മെഴുകുതിരിയൊക്കെ കത്തിച്ച് മാതാവിൻ്റെ അടുത്തും കർത്താവിൻ്റെ അടുത്തൊക്കെ പ്രാർത്ഥിച്ചു. അവിടുത്തെ പള്ളി കാണാൻ അടിപൊളിയാണ്. നമ്മുടെ പുത്തൻപള്ളീൻ്റെ കാളും കുറച്ചും കൂടി എനിക്കിഷ്ടപ്പെട്ടത് മാഹിത്തെ പള്ളിയാണ്. അവിടുന്ന് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ് ഗൈസ്. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യണം കേട്ടോ.